കറക്റ്റ് കിട്ടുന്നില്ല.
വാങ്ങിയാ പോരെ ഇനിയോ?
വെക്കട്ടെ. കഴിഞ്ഞാല് ഇങ്ങോട്ട് വാ. അത് ദാ ഇതിങ്ങനെ എടുത്തോണ്ട് പോയിക്കുന്നു.
ഇതെന്താ എടുത്തോ? കേക്ക് പൊടിയോ? ഏ,
പക്ഷെ അങ്ങനെ ആക്കിയിട്ട് രസമില്ലയോ?
കേക്ക് പൊടി എടുത്തോ?
ഉം.
ഇത് നല്ല ബിസ്ക്കറ്റ് അയക്കുന്നില്ലേ എടുത്തോ?
അങ്ങനെ ബിസ്ക്കറ്റിന്റെ ടേസ്റ്റ് അപ്പൊ നിങ്ങൾക്ക് കിട്ടണമെന്നല്ലല്ലോ.
ഏ,
ബിസ്ക്കറ്റിന്റെ ടേസ്റ്റ് ഒന്നും അറിയണില്ലല്ലോ. വാ, എന്താ?
ഹലോ,
ഇതെന്താ? Thank you. വാങ്ങി പൊളിക്കലും കഴിഞ്ഞു.
ഇവർക്കൊക്കെ അടിക്ക്.
നിങ്ങൾ പെട്ടെന്ന് തേൻ കഴിഞ്ഞു Rithu.
ഇതെന്താ?
കടല മറ്റവരുണ്ട് ഇപ്പഴേ.
ഏ, ആര് പറഞ്ഞ?
ഇല്ല, ഒന്നും.
ഏ,
അപ്പൊ തീരെ സംസാരിച്ചോക്കട്ടെ. കിട്ടൂല. ബുക്കൊക്കെ എന്നെ പറഞ്ഞു ആള്.
കേട്ടോ, കേക്കൊന്നുമില്ല, പറ്റിച്ചതാ. ആ, ആർക്ക്?
വേണം. അമ്മയ്ക്ക്.
ഏ, അമ്മക്ക് എന്തിനാ കേക്ക്?
അമ്മയ്ക്ക് ബർത്ത്ഡേ ആയിട്ട്, ബർത്ത്ഡേ ആയിട്ട്.
ഏ, ആര് പറഞ്ഞു ബർത്ത്ഡേ ആന്ന്? ആര്?
ആ, അപ്പൊ വന്നോ.
മണ്ട മണ്ട കണ്ണ് കത്തൂല.
ആ.
ഇപ്പൊ
എന്താ നെക്ലേസ് തിളങ്ങുന്നുണ്ടല്ലേ മാ?
ഇപ്പൊ
ഇപ്പൊ അടിപൊളിയുണ്ട്.
പേരോ ഒന്നും അറിയൂല. സൂര്യ.
അതാ സൂര്യ. അയ്യോ, സൂര്യ.
അമ്മ മാക്സിൽ ഞാൻ അതാ ദൂരത്ത്.
അല്ലല്ല, കേറി കേറി. ഏ, എന്താക്കുക? ഇതെന്താ പണി?
ഒന്നുമില്ല.
അങ്ങനെ പിന്നെ ഇതേ ഡ്രസ്സ് എടുക്കുന്ന തിരക്കിലായിരുന്നു. എടുത്ത ഡ്രസ്സ് എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾ കാണിച്ചു തരാം. വേറെ ഒന്നുമല്ല, ഒരു സ്കേർട്ടും ടോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. വൈറ്റും അതിനൊരു ഡെനിയും സ്കേർട്ടുമാണ് എടുത്തത്. പിന്നെ ഒരു നോർമൽ ടോപ്പ് എടുത്തിട്ടുണ്ട്, ഒരു ഫ്ലെയർ ടൈപ്പ്. അപ്പം ഞങ്ങൾക്ക് അവിടെ പോയപ്പം എനിക്ക് പേഴ്സണലി തോന്നിയ കാര്യമാണ്.
നോക്കട്ടെ,
അപ്പം ഏഹ്, ഇവരും പറഞ്ഞു ഏഹ്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, നമുക്ക് ലോ കോസ്റ്റ് ആയിക്കോട്ടെ, ഹൈ കോ ഹൈ ലെവലിലായിക്കോട്ടെ, എല്ലാം നല്ല അടിപൊളി കളക്ഷൻസ് ആണ്.
ഞാൻ കണ്ട്. ഏ ഞാൻ കണ്ട്.
അപ്പോൾ അവിടെ പോകാനിരിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോയിക്കോളുക.
ഏ
നല്ല കളക്ഷൻസ് ഉണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾക്ക് പറ്റിയ സാധനം അവിടെ നിന്ന് കിട്ടിയിരിക്കും. അപ്പോൾ ഞങ്ങളിപ്പം നമ്മളെ ഗേൾസ് സെക്ഷൻ മാത്രമേ നോക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ കിഡ്സ് സെക്ഷൻ ചെറുതായിട്ടൊന്ന് നോക്കിയിട്ടുള്ളൂ, ഒന്നും വാങ്ങിച്ചിട്ടില്ല. അപ്പം ഗേൾസ് ഐറ്റംസ് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമുക്ക് കോട്ടൺ ആണെങ്കിലും പാർട്ടി വെയർ ആണെങ്കിലും ഡെയിലി യൂസിനുള്ളതും എല്ലാ ഐറ്റംസും ഒരുപാടുണ്ട്. അപ്പം ബാക്കിയുള്ളതൊക്കെ നമുക്കിനിയിപ്പം എപ്പോഴെങ്കിലും ഷോപ്പിംഗ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ അവിടെ പോയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കാണാമെന്ന് വിചാരിച്ചു.
അറിയോ? അത് മിന്നിച്ചു.
അത് ഇത്ര ഇഷ്ടായി ചുരിദാറ്.
പിന്നെ ഈ ഒരു ഏരിയ കംപ്ലീറ്റ് കിഡ്സ് സെക്ഷൻസ് ആണ്. അപ്പോൾ റിത്തൂസിന് ഈ ഒരു ഡ്രസ്സ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ എനിക്ക് അത് ഇട്ട് കഴിഞ്ഞപ്പം അത് ഒരു ഒരു തൃപ്തി ആയിട്ടില്ല. കാരണം അവളെ സൈസിനേക്കാളും കുറച്ച് കൂടുതലായിരുന്നു വലുപ്പം. പിന്നെ എന്താ വെച്ചാൽ എനിക്ക് തീരെ ഇഷ്ടമായതും ഇല്ല, അതുകൊണ്ടാണ് അത് എടുക്കാതിരുന്നത്. അപ്പം ഇനി പോവുകയാണെങ്കിൽ അവൾക്ക് ഒരു പാർട്ടി ഐറ്റം എന്തായാലും എപ്പോഴെങ്കിലും മേടിക്കണം. അങ്ങനെ പിന്നെ നമ്മളിതേ നേരെ താഴേക്ക് വന്നിട്ടുണ്ട്, ഹൈപ്പർ മാർക്കറ്റിലേക്ക് വന്നത്. അതും സൂര്യയുടെ തന്നെയാണ്. അപ്പം അവിടുന്ന് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്തു.
ഏ
ഞാൻ കൊടുക്കും.
ഒരിക്കൽ കൊടുക്കൂ. എന്നാ വാ നടക്ക.
അമ്മ അമ്മ എങ്ങനെ എങ്ങനെയാ വരിക?
അമ്മ വന്നോളൂ, അമ്മക്കറിയാ വഴി.
ലൈറ്റ് എന്തോ റെഡിയാക്കണ്ടാവും.
അത് ലൈറ്റ് ഇങ്ങനെ ഓവറായിട്ടാ.
എന്താണോ അതാ മറ്റേ പായസത്തിലിടുന്ന പായസം യാ സാബുനരി.
ഇതെന്താ? സാബു റൈസ്
അത് വേണ്ട.
അഞ്ചേ പോയിന്റ് എട്ടുള്ളൂ. പായസം ഉണ്ടാക്കി നോക്കാം.
അഞ്ച് രൂപയോ?
ഇതാ റേറ്റ് കേട്ടോ ഇവിടുത്തെ.
പത്തൊമ്പത്.
എന്തായി?
ഇഷ്ടായി. ആ ഋത്തുവിൻ്റെ തന്നെ കുറച്ച് മാച്ച് ഉണ്ട്. വേറെ വൈറ്റ് നോക്കി നോക്ക്. ഇതൊക്കെ ഇതൊക്കെ ഋത്തുവിൻ്റെ ഷോപ്പിന്റെ എന്താണ് ഋത്തുവിൻ്റെ അല്ല. ആ അതെന്റെ കളറല്ലല്ലോ, ഋത്തുവിന്റെ കളർ വേറല്ലേ?
ഋതുവിന്റെ ഏതാ കളറ്?
ഏത് കളർ? ബ്ലൂ അല്ല എടുക്കുക? അപ്പോ ഞാൻ കൊണ്ടുവച്ചാ.
ഋത്തുവിന്റെ അയ്യോ ഒരു ബോക്സ് കൊണ്ട് നടന്നില്ലല്ലോ.
മറ്റേ സാധനം, മറ്റേ കളറ്.
ഇതാ ഷോർട്സ്.
ഇത് ഈറ്റിനെ കളിക്കുന്നത്,
അത് വീട്ടിൽ നിന്ന് അച്ഛനാ? ഏ
ഈറ്റിനെ കളിക്കത്.
സെറ്റ്. ആ ഒരു കഷ്ണേ ഉള്ളൂ, പകുതി. എനക്കെന്താ
മട്ടിലേക്ക്
ഏ സൂപ്പർ മാർക്കറ്റ്? ഏ സൂപ്പർ മാർക്കറ്റ്.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ദേ ഇന്നെൻ്റെ ബർത്ത്ഡേ ആയിട്ട് ചെറിയൊരു ഷോപ്പിങ്ങിന് വേണ്ടി വന്നതാണ്.
ഒരു
അപ്പം സൂര്യ എരഞ്ഞിപ്പാലത്തെ ഇനാഗുറേഷൻ ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. അപ്പം നേരെ നമ്മൾ അവിടേക്ക് തന്നെ പോകാമെന്ന് വിചാരിച്ചു.
നിങ്ങളെവിടെ ഇനി?
ഇവിടെ
നിങ്ങളെന്താ എടുത്തത്? ഇതെന്തിനാ? ഇതെന്താ സാധനം?
ചീപ്പ്.
ഏ ചീർപ്പോ? ഇതോ? എനിക്ക് ചീർപ്പേടം തോന്നില്ലല്ലോ.
ചീർപ്പുതോ
എവിടെ
പപ്പതാ.
പപ്പ is in business.
അങ്ങനെ നമ്മൾ ഷോപ്പിംഗ് എല്ലാം ചെയ്ത് കഴിഞ്ഞു. അവിടുന്ന് നേരെ ഇറങ്ങി. പിന്നെ നല്ല വിശപ്പായതുകൊണ്ട് നേരെ ഫുഡ് കഴിച്ചതിന് ശേഷമാണ് നമ്മൾ വീട്ടിലേക്ക് പോയത്. വീട്ടിലെത്തിയിട്ട് ചെറിയൊരു കേക്ക് കട്ടിങ് കൂടി ഉണ്ടായിരുന്നു. അപ്പം നമ്മളെ ബർത്ത്ഡേ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുകൊണ്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ കറക്റ്റ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്.
അതിൻ്റെ ഇടയിൽ കയറിയിരിക്കുന്നെന്തിനാ? പോവാ നിങ്ങള്?
അപ്പൊ ഇത് അലിയൂല, കട്ടിയാവും.
പോവാ വേണ്ടല്ലോ, ഒന്നും വേണ്ടല്ലോ.
തുണ വേണ്ടല്ലോ.
എന്താ വേണ്ടേ?
വേണോ? മന്തിയാ?
ചോറ്, സാമ്പാറ്, ഉപ്പേരി.
മന്തി വേണോ? ദോശ വേണോ?
പോര് പോര്. നിനക്കെന്താ വേണ്ടേ?
മന്തി.
മന്തി.
അങ്ങനെ പിന്നെ ഒന്നും നോക്കില്ല, നേരെ മന്തി ഹൗസിലേക്ക് വിട്ടു. ബീഫ് മന്തി, മൽബി മന്തി, അങ്ങനെ കുറച്ച് മന്തികൾ ഐറ്റംസ് ഒക്കെ ഉണ്ട്. മട്ടൺ മന്തി ഉണ്ട്.
ബാബാ.
അങ്ങനെ നമ്മൾ നേരെ മന്തി ഹൗസിലേക്ക് കയറി ചെല്ലുകയാണ്. ഞങ്ങൾ ചെല്ലുമ്പം നല്ല ശാന്തമായിട്ട് ഇരിക്കുകയായിരുന്നു. കാരണം ആളൊന്നും ഇല്ലായിരുന്നു, ഞങ്ങൾ തന്നെയായിരുന്നു ഉള്ളത്. പിന്നെ ഒരു ഫാമിലി വേറെ ഉണ്ടായിരുന്നു. കണ്ടോ, ഫുൾ കാലിയായിരുന്നു ഞങ്ങൾ ചെല്ലുന്ന ടൈമിൽ. പിന്നെ ഞങ്ങൾ പോരാൻ നേരത്തെ അത്യാവശ്യം ആളുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. മെനു കിട്ടണ താമസം അതിരുന്ന് പഠിക്കുന്ന തിരക്കിലായിരുന്നു ഏട്ടൻ. അങ്ങനെ സ്ഥിരം നമ്മൾ എങ്ങനെ പഠിച്ചാലും നേരെ ചെന്നെത്തുക അൽഫാം മന്തിയിലേക്കാണ്. അങ്ങനെ ഞങ്ങളും വിചാരിച്ചു നേരെ അൽഫാം മന്തി വാങ്ങുന്നത്. പെരി പെരി ഇഷ്ടമല്ലാണ്ടല്ല, കാരണം മക്കളൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് എരിവ് കുറച്ചൊരു പ്രശ്നമായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് വീണ്ടും നമ്മൾ അൽഫാം മന്തിയിലേക്ക് തന്നെ പോയത്. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് സാധനം നമ്മുടെ മുന്നിലെത്തി മക്കളെ. നല്ല ചൂട് പറക്കുന്ന ചോറിനൊപ്പം നമ്മുടെ അൽഫാം മന്തി. പിന്നെ ഇതിന് മെയിനായിട്ട് ഐറ്റം നമുക്ക് വേണ്ടത് മയണൈസ് തന്നെയാണ്. അപ്പോൾ മയണൈസും കൂട്ടി ഇതേ നമ്മൾ അൽഫാം മന്തിയും കഴിച്ചിട്ടാണ് അവിടുന്ന് പിരിഞ്ഞത്.
മുളക് പപ്പ തിന്നോ?
ആ
ഇല.
എന്താ ഇതെന്താ പൈസ വേണ്ടേ? മറന്നു പോയി. എന്താ സൗണ്ട്?
ഇവർക്കൊക്കെ കൊടുത്തില്ല. ഇതിന് കൊറേ വേണം.
ആടാ തരാ.
കൈ
അവിടെ നിൽക്കണ്ട, വീണോ? ഇത് തട്ടി വീണോ?
അതാ
അങ്ങനെ ദേ അവിടുന്ന് ഫുഡെല്ലാം കഴിച്ചു.
ഏത്
വയറ് ആകെ ഫുള്ളായിട്ടുണ്ട്. മൊത്തത്തിൽ ഒന്ന് കിടന്നാൽ മതി എന്നുള്ള അവസ്ഥയിലെത്തിയിട്ടുണ്ട്. പിന്നെ കഴിച്ചതിൻ്റെ ക്ഷീണം മാറ്റാൻ കുറച്ച് നേരം അവിടെ തന്നെ ഇരുന്നു. വേറെ ഒന്നുമല്ല കേട്ടോ, ഞാൻ
പോവാം, വാ വാ വാ.
റെയിൻബോ
കേക്ക് കുടിക്കാൻ.
കേക്ക് ഉണ്ടോ?
ആ ഉണ്ട്, ചെറിയ കേക്കുള്ളൂ.
ആര് പറഞ്ഞേ? ചെറിയ കേക്കുള്ളൂ. അയ്യോ അയ്യോ,
ഋത്തു പറഞ്ഞു. പോകാം, പോകാം. ബൈ. ഞങ്ങൾ കേക്ക് മുറിക്കട്ടെ.
ബായ്. അവിടെ എത്തിയിട്ട് മോശം.
അങ്ങനെ നമ്മൾ അവിടെ നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോഴേക്കും കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ വീട്ടിലെത്തി.
ബസ്സിന്റെ സൗണ്ട്.
ആ കഞ്ഞി അത് കുറഞ്ഞിട്ടുണ്ടായിരുന്നു.
ചേച്ചി കുടിച്ചില്ല, അത് എന്താ കുടിച്ച് തീർത്തില്ല.
എന്ത് എന്ത് കുടിച്ചു തീർത്ത്? അയ്യോ, ആ പോര്, ഇവിടെ വെള്ളമുണ്ട്. പിടിച്ചിട്ടുണ്ടായിരുന്നതാ. സമാധാനായല്ലോ ഋത്തുവിന്.
അതാ ഇത് അവിടേക്ക് വെക്കും, ഇതിപ്പോ വേണ്ട.
സ്കേർട്ട്, ടോപ്പ്, വീണ്ടും കൊടുക്കട്ടെ, വെക്കട്ടെ. സുരേഷ് ഒന്ന് മാറ്റി പിടിച്ചൂടെ. ആരാ? ഏതില്ലത്തെയാ? ആരാ? എന്താ എന്താ മോനെ
ഹാപ്പി ബർത്ത്ഡേ.
അങ്ങനെ വായിക്കത്? പള്ളിക്കൂടത്ത് പോയിട്ടുണ്ടല്ലോ ഉണ്ണി. അയ്യോ, അവിടെ കിടക്ക്. തലയിലെച്ചോ.
അപ്പോഴേക്കത് ഫോണും ചെയ്ത് വെച്ചാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് മോളെ. കൈയെടുക്കണോ?
എത്തോ മോത്ത് വെച്ചെടുക്ക. എത്തോ എത്തോ അമ്മേനെ മോത്ത് വെച്ചെടുക്ക്.
മതി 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 മതി. വാ വാ ചേച്ചി വാ.
അച്ഛനും
വാ. മതി മതി മതി. വാ.
അല്ല, എന്ത് എനിക്കെന്താ?
ഞാൻ തേച്ചില്ല, ഞാൻ തേച്ചില്ല.
ക്രീമാണ് മുഖത്തൊക്കെ പോവൂല.
ഇത് പിന്നെ പിറന്നാളാണോ? അല്ലല്ലോ.
മറ്റേ കഴിഞ്ഞ മനോരമ
തല പിടിച്ച.
ഏതോ ഒരു ഇതില്.
അയ്യോ വന്നതിയേ.
കഴിച്ചോ കഴിച്ചോ.
അയ്യോ, ഇനി മതി.
വളരെ ചെറുതായി പോയിടോ. ആർക്ക്? രണ്ട് കയ്യിലുണ്ട്.
അതെ, അല്ല, എന്താ അച്ഛൻ എടുത്താ?
അപ്പൊ അച്ഛന് കൊടുത്തില്ല.
അച്ഛൻ്റെ ഓ, അച്ഛൻ എന്താ ബാക്കി ഇങ്ങനെ വന്നു, ക്രീം ഒഴിവാക്കി. ഹലോ, കളായി കളായി. പൊന്നെടുത്തൊരു പീസ്.
രാത്രിയൊക്കെ കൂടി മത്താവും മന്തി. മോളെ, നാളെ സ്കൂളിൽ പോണ്ടേ? ഏ, കിടന്നുറങ്ങി പോട്ടോ.
നാളെ ലീവാ അല്ലേ?
കാല് ഒന്ന് അടുപ്പിച്ച് വെച്ചിരിക്കുകയാണെങ്കിൽ.